ഹായ്. അങ്ങനെ ഇന്ന് നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. ശനിയാഴ്ചയാണ്. ഇന്ന് നമ്മളൊരു പുതിയൊരു വളയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ വളയിൽ ഇടുന്ന ബീഡ്സ് ഏതെന്നറിയാമോ? ഇപ്പം നമുക്ക് വന്നേക്കുന്ന ഹൈഡ്രോ ബീഡ്സാണ് ഇട്ടേക്കുന്നത്. ഇപ്പം ഹൈഡ്രോ ബീഡ്സ് അറിയാമല്ലോ എല്ലാവർക്കും. കണ്ടോ, ഇതാ ഇന്ന് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. അതിൻ്റെ തന്നെ ഒരു പച്ച വള ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കറങ്ങി കറങ്ങി പോകുന്നൊരു വളയാണ്. അതായത് ഒരു സിക്സാഗ് മോഡലിൻ്റെ പല ടൈപ്പ് വളകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതായത് സ്പ്രൈഡൽ മോഡൽ ഒരു വളയാണിത്. സ്പ്രൈഡലിൻ്റെ തന്നെ ഒരു വളയാണ് കേട്ടോ. കറങ്ങി കറങ്ങിയാണ് പോകുന്നത്. അപ്പോൾ അതിങ്ങനെ നമുക്ക് കിട്ടും, പല സൈസിൽ കിട്ടും. 2 4 2 6 2 8 ഇങ്ങനെ പല രീതിയിൽ കിട്ടും. 2 × 2 ഇങ്ങനെ കിട്ടും. ആ കൈയുടെ അളവനുസരിച്ച് പറഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും. വള കണ്ടോ, ഒരു നൈസ് വളയാണ്. പക്ഷേ ഇത് ചെയ്ത് വരുമ്പോൾ ഒരു രണ്ട് വള ഇട്ട് കഴിഞ്ഞാൽ നന്നായിരിക്കും. കണ്ടോ, ചെയ്ത് വരുമ്പോൾ തന്നെ നോക്ക്, ഈ വള ഏത്, ഈ വളയാണെന്ന് ആരെങ്കിലും പറയുമോ? ഇത്രയുണ്ട് സൈസ്. ഒരു വള ഇടാനാണ് ഇഷ്ടമെങ്കിൽ ഒരു വള ഇടുക. അതല്ല രണ്ട് വളയാണ് നമ്മൾ സാധാരണ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ സെറ്റായിട്ട് ചെയ്യുമ്പോൾ രണ്ട് വളയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് നമുക്കതിൻ്റെ ചുമപ്പ് ചെയ്യാം. ഹൈഡ്രോബീഡ്സിൽ തന്നെ ഒരു ചുമപ്പ് വരുന്നുണ്ടല്ലോ, കണ്ടോ, ഈ ചുമപ്പി ചെയ്യാം. അപ്പോൾ ഇതിന് നമ്മൾ എടുക്കുന്ന നൈലോൺ ത്രെഡാണ്, ഇങ്ങനത്തെ ത്രെഡാണ് എടുക്കുന്നത്. നൈസ് ത്രെഡ് ആകുമ്പോഴത്തേക്ക് ഇതിനകത്ത് കണ്ടോ നൂലൊന്നും കാണുന്നില്ല കണ്ടോ. മറ്റേതാകുമ്പോഴത്തേ നൂലിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. പിന്നെ ഇത് സ്റ്റാർട്ടിങ്ങിൽ ചിലപ്പോൾ നൈസ് ഈ ത്രെഡ് വെച്ച് ചെയ്യാൻ അറിയാൻ വയ്യാത്തവരും കാണും. എന്ന് വെച്ച് നൂല് ഉപേക്ഷിക്കേണ്ട. അങ്ങനെ ഉള്ളൊരു ഈ നൂല് തന്നെ എടുത്താൽ മതി, ഒരു കുഴപ്പമില്ല. ഇത് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നന്നായിരിക്കും, അത്രയേ ഉള്ളൂ. നമുക്ക് ഏതാണ് പറ്റുന്നതെന്ന് വെച്ചാൽ ആ രീതിയിലുള്ളത് എടുത്താൽ മതി. ഈ വളയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ കറങ്ങി പോകും തോറും അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഹോളുണ്ട് കണ്ടോ, കണ്ടോ. ഇങ്ങനെ എല്ലാ ഹോളിലും നമ്മൾ കയറി പോകണം, മുത്തിട്ട് കയറി കയറി പോകണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈസിയാണ് ഇത് ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് ഒന്നും അതിന് പ്രത്യേകിച്ച് കാണിച്ചു തരാനായിട്ട് ഒന്നുമില്ല. എങ്കിലും നിങ്ങൾ അറിയാൻ വയ്യാത്തവരും കാണുമല്ലോ, പല മോഡൽ വളകൾ ഇറങ്ങുകയല്ലേ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഒരു ഹോൾ വഴി കയറിയിട്ട് ഇങ്ങനെ കെട്ടുക. ഇതിനെ ഞാൻ ഇതിന് മുമ്പ് ഒരു വള പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലാണ് നമ്മൾ കെട്ടേണ്ടത് കേട്ടോ. ഇങ്ങനെ ഇതിൽ ഞാൻ പശ തേച്ച് നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പശ തേച്ച് കഴിഞ്ഞാൽ നല്ല ടൈറ്റ് ആവുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. നൈലോൺ ത്രെഡായതുകൊണ്ട് കയ്യിൽ നിൽക്കുന്നില്ല. ഇതുപോലെ അങ്ങോട്ട് നന്നായിട്ട് കെട്ടണം. ഒരു 2-3 കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ എത്ര കെട്ട് കെട്ടിയാലും അത് കാണില്ല. അതാണ് നമുക്ക് ഈ നൈലോൺ ത്രെഡിൻ്റെ ഒരു ഗുണങ്ങൾ, അറിയത്തില്ല. കണ്ടോ, ഊരി പോരുന്ന കണ്ടോ, ഊരി പോരാതെ നോക്കണം.
അതിന് നമ്മളിങ്ങനെ ഇട്ടങ്ങ് കെട്ടിയേച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. ഇച്ചിരി കൂടുതലെടുക്കുക കെട്ടാൻ നേരത്തെ, അല്ലെങ്കിൽ ഇതൊന്നും കൈ നിൽക്കത്തില്ലല്ലോ. എന്നിട്ട് വീണ്ടും ഇതുപോലെ കെട്ടുക. പശ തേച്ചില്ലെങ്കിൽ ഈ ഒരു ത്രെഡിന് ഉറപ്പ് വരില്ല കേട്ടോ. അതുകൊണ്ട് ഇതിലൊരു ഇത്തിരി പശ തേച്ചോണേ. ആരോ എൻ്റെ അടുത്ത് ചോദിച്ചു ഇതിൽ പശ തേക്കാമോന്ന്. തേക്കാം, ഒരു കുഴപ്പവും ഇല്ല. എന്നിട്ട് ബാക്കി വരുന്നതിന് കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിക്കണേ, മറ്റേ ശരിക്കും ഉള്ളതിനെ കയറ്റി കട്ട് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കയറിയല്ലോ, ഒന്നുകൂടെ നമ്മൾ ഒന്നുകൂടെ ആ ഹോൾ വഴി ഒന്ന് കയറി അപ്പുറത്തോട്ട് വരിക. എന്നിട്ട് വളയൊന്ന് തിരിച്ച് പിടിച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മൾ 3 മുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. ഇത് ഷുഗർ ബീഡ്സ് ഇട്ട് ചെയ്യാം കേട്ടോ. പക്ഷേ ഹൈഡ്രോ ബീഡ്സ് ആണെങ്കിൽ നല്ലൊരു ഗ്ലേസിങ് വരും. ഇത്ര വളരെ കുഞ്ഞ് എടുത്തോട്ടെ. 3 ഫസ്റ്റ് 3 ഇടാവേ, നിങ്ങൾ 4 ഇടരുത്. ശരിക്കും 4 നമുക്ക് വേണ്ടി വരും. അതെപ്പോഴെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ്. ഇല്ല പണ്ടില്ല നിലമൊക്കെ ഉഴുകുമ്പോൾ കലപ്പയിൽ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് വരത്തില്ലേ മണ്ണ്, അതേ മോഡലാണ് ഇതിൻ്റെ ആ ഒരു ഷേപ്പ് ഇരിക്കുന്നത്. കണ്ട, ഇങ്ങനെ വരും. ഇങ്ങനെ വരുമ്പോൾ നമുക്കിതിനെ ഇങ്ങനെ ആക്കി ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് പിടിക്കാൻ പറ്റും. ഇതാണ് ഇങ്ങനെ. എന്നിട്ട് ഇതിനെ ഈ നൂലിനെ ഇങ്ങനെ പിടിച്ചോണം ടൈറ്റായിട്ട്. ഇത് നമ്മളൊരു ഗോപി ബാങ്കിൾ വള ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? ടൈറ്റ് ചെയ്ത് പിടിക്കുന്നത് ഈ അടുത്ത ഹോളിൽ. അതായത് ഓരോന്നിനും ഓരോ ഹോൾ കൊടുത്തിട്ടുണ്ട് അവർ. ഈ ഹോൾ വഴി കയറുക. ഇപ്പം ഇത് ഇങ്ങോട്ട് വന്നാലും നമുക്കൊരു പ്രശ്നമില്ല, നമുക്കിതിനെ നേരെ വണ്ണം കൊണ്ടുവന്ന് വെക്കാം. കണ്ടോ, ഇങ്ങനെ ഇരിക്കും. അപ്പം ഇവിടം കംപ്ലീറ്റ് കവറിങ് ആയിട്ടുണ്ട്. ഈ ഭാഗം കംപ്ലീറ്റ് കവറിങ് ആയിട്ടുണ്ട്. ഈ ഭാഗം കംപ്ലീറ്റ് കവറിങ് ആയിട്ടില്ല. അതെപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ പിന്നെ തിരിച്ച് കംപ്ലീറ്റ് കവറിങ് ആയതിന് ശേഷം വരുമ്പോൾ നമ്മൾ ഓരോ മുത്തും കൂടി ഈ ഭാഗത്തിട്ട് കംപ്ലീറ്റ് ഹോൾ വഴി ഇങ്ങനെ കയറി കയറി പോയി കവറിങ് ആക്കുന്നതാണേ. നാലിട്ട് കഴിഞ്ഞാൽ ഈ കവറിങ് ഒരിക്കലും വരില്ല. ഞാനിട്ട് നോക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ലൂസായെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ കുറേ ചെയ്തിട്ട് പോകുമ്പോൾ ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇവരെ വെച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് പോകാം, ഒരു കുഴപ്പമില്ല. അവർ അങ്ങനൊന്നും പെട്ടെന്നൊന്നും അഴിഞ്ഞൊന്നും പോകത്തില്ല. ഇനി അഥവാ നിങ്ങൾക്ക് നമുക്കിപ്പോൾ ആരെങ്കിലും വിളിച്ചു നമ്മൾക്ക് ഒന്ന് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഇങ്ങനെ ചുറ്റി വെച്ചിട്ട് പോകാം, എവിടെ വേണേലും പോയിട്ട് വരാം, ഇതുപോലെ ഇരുന്നോളൂ കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ തന്നെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇതിന് പ്രത്യേകിച്ച് വേറെ ഒരു രീതിയില്ല. ഇച്ചിരി പശയൊക്കെ ഇട്ട് കൊടുത്തേക്കണേ. അങ്ങനെ ഇതിനകത്ത് കണ്ടോ ഒരു ഹോളുണ്ടെന്ന് പറഞ്ഞില്ലേ, എല്ലാത്തിലും ഹോളുണ്ട്. ഇതുണ്ട്, ഓരോന്നും കയറിയിട്ട് ഇങ്ങനെ ഇറങ്ങേണ്ട സംഭവങ്ങളാണ്. അപ്പം നമ്മൾ മുത്തിട്ടേക്കാണ്, 3 മുത്ത്.
പശ കൊടുത്തു കഴിഞ്ഞാൽ ഇത് അടങ്ങി അവിടെ ഇരുന്നോളും. പശ കിട്ടിയില്ലെങ്കിൽ മാത്രമാണ് ഇത് ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ. ഇതിപ്പം നമ്മൾ ഓരോ സ്റ്റെപ്പാണ് കറങ്ങി വന്നേക്കുന്നത്. ഇതിനെ കുറച്ചും കൂടി നമുക്ക് വലുതാക്കാം. കറങ്ങി കറങ്ങി വീണ്ടും ഇതിൻ്റെ ഇടയ്ക്കൊരു ഗ്യാപ്പ് കണ്ടോ, ഒരു ഗോൾഡ് കാണുന്നില്ലേ? നമുക്ക് തിരിച്ച് വീണ്ടും ഇതുപോലെ മൂന്നെണ്ണം ഇട്ട് കംപ്ലീറ്റ് കവർ ചെയ്യാൻ പറ്റും. കവർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വലിയൊരു വളയാവും. അപ്പോൾ ഈ ഗോൾഡേ കാണത്തില്ല, ഇതിൻ്റെ ഇടയ്ക്കത്തെ ഒരു ഗോൾഡും കാണത്തില്ല. പക്ഷേ നമ്മൾ കറങ്ങി ഫുൾ വന്നിട്ട് വേണം നമ്മൾ ഇതിനകത്തൂടെ വീണ്ടും വീണ്ടും ഇതുപോലെ കയറാനായിട്ട്. കുറേ മുത്ത് കയറും കേട്ടോ, വേറെ ഒന്നും കാണിക്കാനില്ല. ഇതിനെ അങ്ങ് ഓരോ ഹോളിലും നമ്മൾ 3 മുത്തിട്ട് കറങ്ങി കറങ്ങി കയറി കയറി അങ്ങ് വരിക. എന്നിട്ട് നൈലോൺ ത്രെഡ് ആയതുകൊണ്ട് അത് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. പക്ഷേ പശ ഇതിനത്യാവശ്യം രണ്ടായിട്ട് ഒരിക്കലും പിരിന്ന് കാണരുത് കേട്ടോ. രണ്ടായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ നൂല് കുരുങ്ങാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടായി പറയുന്നത്. അപ്പം ഞാനൊന്ന് ഫുൾ വർക്ക് ചെയ്തോട്ടെ. അങ്ങനെ ഞാൻ ഇത്രയും വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മൂന്ന് പ്രാവശ്യം കൂടെ ഒന്ന് കയറി കഴിഞ്ഞാൽ ഇത് ഫുള്ളാകും. പിന്നുള്ള പണിയാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ സൈഡിൽ കണ്ടോ, ഇതിൻ്റെ സൈഡിൽ ഞാൻ മുത്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതുകൂടെ കൊടുത്താലേ ഒരു നല്ലൊരു ഭംഗി വരത്തുള്ളൂ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഞാൻ ഇതിൻ്റെ മണ്ടേ കൂടെ ഒന്നുകൂടെ ഒരു 2-3 എണ്ണം ഇട്ട് നമുക്ക് നോക്കാം എങ്ങനെ ഇരിക്കും എന്നുള്ളത്. ഇത്രയും കൂടി ഞാൻ ഫിനിഷ് ചെയ്തോട്ടെ. അപ്പോൾ അങ്ങനെ കംപ്ലീറ്റ് ഇതായിട്ടുണ്ട്. ഇനി ഞാൻ ഒരു മുകളിലൂടെ നിങ്ങളെ ചുറ്റി കാണിക്കാമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഈ ഗോൾഡ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഇടയ്ക്കുള്ള ഗോൾഡൊന്നും കാണത്തില്ല. അത് ഞാൻ ഇപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നിയതാണ് ഒന്ന് ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ ഞാൻ ചെയ്ത് ഒരു സ്റ്റെപ്പ് ചെയ്തപ്പോൾ ഇതാ കണ്ടോ, കാണൂല. കുറച്ചും കൂടി വള കുറച്ചുകൂടി നല്ല പവറായിരിക്കും. എന്താ അടുത്തൊരു സ്റ്റെപ്പ് കൂടെ ഞാനിങ്ങനെ ചുറ്റിയിരിക്കുകയാണ് കണ്ടോ. ചുറ്റും മാത്രമല്ല, നമ്മൾ ഈ ഹോളിനകത്തൂടെ അതേ ഹോളിൽ, അതായത് നമ്മൾ കയറിപ്പോയ അതേ ഹോളിൽ ഒരു ഹോൾ വഴി തിരിച്ചിറങ്ങുകയാണ്. നമ്മൾ ആദ്യം ആദ്യം കയറിപ്പോയില്ലേ, അതേ ഹോളിൽ തന്നെയാണ് രണ്ടാമതും കയറുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ നല്ല കട്ടിക്ക് കിട്ടും കേട്ടോ, തിക്കായിട്ട് കിട്ടും. ഇങ്ങനെ ചെയ്തു പോയാലും നല്ലതാണ് വള. ഇതാ കണ്ടോ തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. ഇതിങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് ഗോൾഡ് കാണും. ഇത് കണ്ടോ, ഇങ്ങനെ പോകുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഗോൾഡ് കാണത്തില്ല. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി. ഞാൻ അത് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല, ഞാനിത് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കൊണ്ടുവന്ന് ഫിനിഷ് ചെയ്തല്ലോ, ഇപ്പോൾ നമ്മൾ ഫിനിഷ് ചെയ്ത് വെച്ചേക്കാണ്. അതിനെ നമ്മളിവിടെ ഒരു നല്ല ഒരു കെട്ടി ഇതുപോലെ അങ്ങോട്ട് കൊടുക്കണം. നൈലോൺ ത്രെഡ് ആയതുകൊണ്ട് അത് എന്ത് തെറ്റ് കാണിച്ചാൽ പോലും അതറിയത്തില്ല, അത്രയും തിന്നായിട്ടുള്ള ത്രെഡല്ലേ. പക്ഷേ എവിടെയെങ്കിലും നമ്മളൊന്ന് കൊണ്ട് നിർത്തണം കേട്ടോ, അല്ലാതെ നമുക്ക് അടുത്ത പണിയിലേക്ക് പോകാൻ പറ്റില്ല. അപ്പം ഈ ഭാഗം കണ്ടോ, ഇവിടെ എല്ലാം ഫുള്ളായി. പക്ഷേ ഈ ഭാഗം വന്നപ്പോൾ നന്നായിട്ട് ഗോൾഡ് കാണാൻ പറ്റുന്നുണ്ട്. ഇത് സാധാരണ ആൾക്കാർ ഇങ്ങനെ അങ്ങ് ഒറ്റ സ്റ്റെപ്പേ ചെയ്യത്തുള്ളൂ. പക്ഷേ എനിക്കത് ഒരു അരോചകമായി തോന്നിയതുകൊണ്ട് ഞാൻ വീണ്ടും ഓരോ മുത്തും കൂടി ഇട്ട് പോവാണ്. ഒരു മുത്തേ ഇടത്തുള്ളൂ കേട്ടോ. ഞാൻ രണ്ട് രീതി നിങ്ങളടുത്ത് പറയുന്നുണ്ടല്ലോ. ഒന്ന്, വീണ്ടും നമുക്ക് പോകാം അതിൻ്റെ കൂട്ടത്തിലെന്നുള്ളത്.
അടുത്ത ഹോളിൽ കയറി ആ ഹോളുകൾ കംപ്ലീറ്റ് നമ്മൾ കവർ ചെയ്യണം. ദാ ശ്രദ്ധിച്ചോ, ഇത് കണ്ടോ, ഇവിടെയാണ് നമ്മൾ മുത്തിടുന്നത് കണ്ടോ. എന്നിട്ട് തിരിച്ച് വീണ്ടും അടുത്ത ഹോൾ വഴി കയറണം. കയറി നമ്മൾ ഒരു സൈഡ് മാത്രമേ ഇടുന്നുള്ളൂ. എന്നിട്ട് വീണ്ടും നമ്മൾ ഓരോ മുത്തിടുകയാണ്. അപ്പോൾ ഒരു മുത്ത് മാത്രമാണ് ഇട്ടിട്ട് കയറി അതേ ഹോളിൽ കൂടി തന്നെ നമ്മൾ തിരിച്ച് ഇറങ്ങുകയാണ്. അടുത്ത ഹോളിൽ കയറരുത്, കയറി വന്നില്ലേ അതേ ഹോളിൽ തന്നെയാണ് നമ്മൾ കയറുന്നത്. അതായത് ഒന്നുകൂടെ ശ്രദ്ധിച്ചോ നിങ്ങൾ, ദാ ഈ ഹോളിൽ കയറി ഇങ്ങനെ ഒന്ന് പിടിച്ചു വെച്ചേക്കണം. സൂചി അയ്യോ സോറി, നൂലിങ്ങനെ ഒന്ന് പിടിച്ച് ടൈറ്റാക്കി വെച്ചോണം. നമ്മൾ ഗോപി ബാങ്കിൾ വള ചെയ്ത അതേ മെത്തേഡ്, അതേ കയറിയ അതേ ഹോളിൽ കൂടെ തന്നെ തിരിച്ച് വീണ്ടും ഇറങ്ങിക്കൊടുക്കുന്നു. അപ്പോൾ പോരൂല. കാര്യം വെച്ചാൽ ഈ മുത്ത് കണ്ടോ, കംപ്ലീറ്റ് കവറിങ് കണ്ടോ, ഇതുപോലെ കവർ ചെയ്ത് ഫുൾ നമ്മൾ പോകണം. ഈ സൈഡും കൂടി ഓരോ മുത്തിട്ടാൽ മതി. ഇങ്ങനെ നമ്മൾ ഫുൾ കവർ ചെയ്യുക. അങ്ങനെ വള ഇവിടെ എല്ലാം റെഡിയായിട്ടുണ്ട്. നിങ്ങളുടെ പലരുടെ ആവശ്യപ്രകാരം ഞങ്ങളൊരു കാറ്റലോഗ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഈ കാണുന്ന നമ്പറിലാണ്. ഇതിൽ കയറി നിങ്ങൾ ജോയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങളതിലേക്ക് ആഡ് കാർട്ടിലേക്ക് വിടുക. അപ്പോൾ ഞങ്ങൾ എൻ്റെ കയ്യിലുള്ള എന്തൊക്കെ സാധനങ്ങളാണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പുതിയ പുതിയ സംഭവങ്ങൾ ഞങ്ങൾ ആഡ് ചെയ്തുകൊണ്ടേയിരിക്കും. കാറ്റലോഗ് ആഡ് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർ കാണും. അതായത് അങ്ങനെ അറിയാൻ വയ്യാത്തവർ മാത്രമേ നമ്മുടെ പഴയതിലേക്ക് മെസ്സേജ് ചെയ്യാവൂ. അത് നമുക്ക് രണ്ടും കൂടെ നോക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പം കുറേ അമ്മമാരൊക്കെ കാണുമല്ലോ, അവർക്ക് ചിലപ്പോൾ ഇത് ചെയ്യാൻ അറിയത്തില്ലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നമ്മുടെ ഈ പുതിയ കാറ്റലോഗിലേക്ക് കയറുക, ജോയിൻ ചെയ്യുക. അപ്പം മറക്കണ്ട, ഇനി മുതൽ അതിലൂടെ ആയിരിക്കും നമ്മൾ കൂടുതലും കാണുന്നത്. അപ്പോൾ ഇനി മുതൽ അതിലൂടെ ആയിരിക്കും നിങ്ങൾ മെറ്റീരിയൽസുകളൊക്കെ ബുക്ക് ചെയ്യേണ്ടത്. നിങ്ങൾക്കപ്പോൾ കാണാനും പറ്റുമല്ലോ, കണ്ടെടുക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. ഇപ്പോൾ ഇത്രയും നാൾ എൻ്റെ കയ്യിൽ എന്തുണ്ട് എന്നൊന്നും നിങ്ങൾക്കും അറിയത്തില്ലല്ലോ. അപ്പോൾ ഇനിയും വരുന്ന പുതിയ പുതിയ മോഡലുകളും എല്ലാം നമ്മളതിൽ ആഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ വള കണ്ടല്ലോ, എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കും. അവനവൻ്റെ ഇപ്പം നമ്മളിപ്പോൾ ഒരു മാല സെറ്റ് ചെയ്യുന്നെങ്കിൽ അതിൻ്റെ കമ്മൽ ഈ ഹൈഡ്രോ ബീഡ്സ് വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വളയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരും വിഷമിക്കേണ്ട. അപ്പോൾ വളയും ഉണ്ട്. ഈ വളയിലേ നമുക്കിതിനെ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, വേറെ വളയിലൊന്നും വർക്ക് ചെയ്യാൻ പറ്റില്ല. അത്രയും കുഞ്ഞ് 3 mm അല്ലേ, അതുകൊണ്ട് ഈ വളയാകുമ്പോൾ കറക്റ്റാണ്. അപ്പം നല്ല ഷൈനിങ്ങും ഉണ്ടായിരിക്കും. അപ്പോൾ സെറ്റായിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. കണ്ടോ, ഞാനിന്ന് ഒരു ചുമപ്പ്, ഒറ്റ ഒരു ചുമപ്പ് മാത്രമേ ചെയ്തുള്ളൂ. സമയക്കുറവ് കൊണ്ടാണ്. സമയക്കുറവ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴാണ് എനിക്ക് ഒരുപാട് പിന്നെ കൊറിയറുകൾ എടുക്കാൻ കിടക്കുന്നത്. അതുകൊണ്ട് നമുക്കത് മാത്രമല്ല, ഈ പിന്നെ കാറ്റലോഗ് ഉണ്ടാക്കുന്ന പ്രകാരം നമ്മൾക്ക് കുറേ താമസമൊക്കെ വരുന്നുണ്ട് കാറ്റലോഗൊക്കെ തയ്യാറാക്കുന്ന പ്രകാരം. അതുകൊണ്ട് എനിക്ക് ബുധനാഴ്ച, അടുത്ത ബുധനാഴ്ച, വരുന്ന ബുധനാഴ്ച നമുക്ക് വീഡിയോ ഉണ്ടായിരിക്കുന്നതല്ല. അത് മാത്രമല്ല തിങ്കളാഴ്ച ഞങ്ങളതുപോലെ ഇല്ല, മൂവാറ്റുപുഴയിൽ മോൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് കോളേജിൽ കൊണ്ടുപോവാണ്. അപ്പോൾ പിന്നെ ആ ഒരു തിരക്കും യാത്രയും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ബുധനാഴ്ച എന്തായാലും വരാൻ പറ്റില്ല. അപ്പം ഈ വള നിലവിൽ ആരുടെയും കയ്യിലുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് ഈ Hydrobeads വെച്ച്, Hydrobeads കിട്ടിയില്ലെങ്കിൽ വലിയ ഷുഗർ ബീഡ്സ് കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Hydrobeads ആയിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതുമല്ല 2 ദിവസം കൂടി ഞങ്ങൾക്ക് കൊറിയറിൻ്റെ കുറച്ച് ഡിലേ വരുന്നുണ്ട്. അപ്പം എന്തായാലും നിങ്ങളുടെ കയ്യിൽ തന്നെ സമയത്തിന് എത്തിച്ച് ഞങ്ങൾ തരും, അയക്കാതിരിക്കത്തില്ല, ആരും വിഷമിക്കേണ്ട. നിങ്ങൾ പലരും ഈ ഞങ്ങൾക്ക് മെറ്റീരിയൽസിന് ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് അതിൽ വാലും തുമ്പും ഒന്നുമില്ലാതാണ് അയക്കുന്നത്. അതായത് എത്ര വേണമെന്നൊന്നും പറയില്ല. അപ്പം ഞങ്ങൾ തിരിച്ച് അവരെ വിളിക്കുമ്പോൾ അവർ ഫോണും എടുക്കത്തില്ല. പിന്നെ അവരുടെ സമയത്തിനായിരിക്കും അവർ തിരിച്ച് നമ്മളെ വിളിക്കുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് പ്രോബ്ലംസ് നിമിത്തമാണ് സത്യത്തിൽ ഈ കൊറിയറുകൾ താമസിക്കുന്നത് തന്നെ. അത് ചിലപ്പോൾ നിങ്ങൾക്കറിയില്ല, നമ്മളിവിടെ കിടന്ന് അത്രയും വിഷമിക്കുകയാണ് ഇവർ ഇങ്ങനെയൊക്കെ അയക്കുന്ന നിമിത്തം. അതുകൊണ്ട് തന്നെയാണ് ഒരു കാറ്റലോഗിനെ പറ്റി ഞങ്ങൾ ചിന്തിക്കാനും കാരണമായത്. അപ്പോൾ കാറ്റലോഗ് വരുമ്പോഴത്തേക്ക് പ്രശ്നം സോൾവ് ആകും എന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. എന്തായാലും തിങ്കളാഴ്ച കൊണ്ട് ഞങ്ങൾ കൊറിയർ കംപ്ലീറ്റ് നിങ്ങളുടെ കയ്യിൽ ഇതുവരെയുള്ള കൊറിയറിൻ്റെ എല്ലാം ഞങ്ങൾ അയച്ചു തരുന്നതാണ്. നിങ്ങളാരും വിഷമിക്കേണ്ട, അത് പറയാനും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും ഇനി ശനിയാഴ്ച, വരുന്ന ശനിയാഴ്ച കാണാം. Okay, bye.